2 കോറിന്തോസ് 10:18. തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. പ്രഭാതത്തെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ജീവനെ ഓർത്ത്, ജീവിതത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. താവേ, ആത്മപ്രശംസയിൽ ജീവിക്കാതെ, അഹങ്കാരത്തിൽ ജീവിക്കാതെ അങ്ങയുടെ പ്രശംസയ്ക്ക് സ്വീകാര്യനായ രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.